അസ്സലാമു അലൈക്കും. അപ്പോൾ ദേ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഞാൻ. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? നിങ്ങളെല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? അപ്പം അത് കഴിഞ്ഞിട്ട് ഇതേ കറിക്ക് പച്ചക്കായും കോവക്കയും തേങ്ങയാണ് ട്ടോ ഇക്ക കൊണ്ടുവന്നത്. അപ്പം അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് കോവക്ക മീൻകറി പോലെ വെച്ചാലോ, പിന്നെ പച്ചക്കായ തോരൻ വെക്കാലോ എന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ എപ്പോഴും മീൻ വെച്ചിട്ടാണല്ലോ മീൻ കറി വെക്കുന്നത്. അപ്പം മീനില്ലാണ്ട് നമുക്ക് ഇരിക്കുമ്പോൾ മീൻ കറി വെക്കണ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം നേരത്തെ വീഡിയോയിൽ കുറേ നാൾ മുമ്പ് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അത് വേറെ മോഡലാണ്. അപ്പം ഇന്നിപ്പോൾ ഞാൻ വേറൊരു മോഡലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്തതാണ്. തേങ്ങ ചിരവിയതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് രണ്ട് ചെറിയുള്ളിയും രണ്ട് വെളുത്തുള്ളി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇത് അരച്ചിട്ട് വരട്ടെ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണേ. ലൈക്ക് അടിക്കാതെ കാണട്ടെ കൂട്ടുകാരെ, ഒന്ന് ലൈക്ക് അടിച്ചേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അതേ തേങ്ങ അരച്ച് വെച്ചത് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് അപ്പോൾ നമുക്ക് മീന് പകരം കോവയ്ക്കല്ലോ ഇടുന്നത്. അപ്പോൾ കോവക്ക അരിഞ്ഞെടുക്കാം. അപ്പം ഞാൻ അതേ വട്ടത്തിലാണ് അരിഞ്ഞെടുക്കുന്നത്. ചെറുതായിട്ട് നീളത്തിൽ അരിഞ്ഞെടുക്കാം, വട്ടത്തിൽ അരിഞ്ഞെടുക്കാം, അതൊക്കെ ഓരോരുത്തരും ഇഷ്ടമുണ്ട്. അപ്പം ഞാനിത് വട്ടത്തിലാണ് അരിഞ്ഞെടുക്കുന്നത്. എന്നിട്ട് കുറച്ചെടുക്കണുള്ളൂ കേട്ടോ. കുറച്ച് ഞാൻ വിചാരിച്ചു ഫ്രൈ ചെയ്യാമല്ലോ എന്നോർത്ത്. അപ്പം അതേ ഒരു സവാള ചെറുതെടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. പിന്നെ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുളക് പൊടി ഇട്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ട് പച്ചമുളക് രണ്ടെണ്ണം മതി, അല്ലെങ്കിൽ ഭയങ്കര എരിവായി പോകും. അപ്പോൾ അതേ പച്ചമുളക് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് അരിഞ്ഞ് വെച്ച സവാളയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇതായി വരുമ്പോഴത്തേക്കും കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇത് ഇങ്ങനെ വഴറ്റിയിട്ട് കോവക്കയും ഈ വെളിച്ചെണ്ണയിലിട്ടിട്ട് ഇങ്ങനെ വഴറ്റിയാണ് വേവിക്കുന്നത്, അല്ലാണ്ട് വെള്ളത്തിലിട്ടല്ല. അപ്പം മീൻ കറി നമ്മൾ വെക്കുമ്പോൾ അരപ്പ് കലക്കിയിട്ട് നല്ലോണം തിളച്ച് വരുമ്പോൾ മീനിടൂല, അതേപോലെ കോവക്ക ഇതേപോലെ അരിഞ്ഞതും ഇടാം കേട്ടോ. അപ്പം അതിനത്ര ടേസ്റ്റ് അങ്ങനെ കിട്ടൂല. അപ്പം ഞാനിത് എല്ലാം കൂടി ഇങ്ങനെ വെളിച്ചെണ്ണ വഴറ്റി കുറച്ച് മഞ്ഞപ്പൊടി, ഒരു പൊടിക്ക് മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇങ്ങനെ മൂടി വെച്ചിട്ട് വേവിക്കും. വേവിച്ചിട്ടാണ് ഞാൻ അരച്ച് വെച്ചേക്കണ അരപ്പ് ഇതിലേക്ക് കലക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഇതാവും, അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ബാക്കിയുള്ള കോവക്ക ചെറുതായിട്ട് നല്ല കട്ടി കുറഞ്ഞിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് മഞ്ഞപ്പൊടി ഉപ്പും മുളക് പൊടിയും കൂടി ഇട്ടിട്ട് നമ്മൾ മീൻ ഫ്രൈ ചെയ്തെടുക്കില്ലേ, അതേപോലെ ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം അതിനായിട്ട് മസാലയൊക്കെ ഒന്ന് പുരട്ടി അങ്ങോട്ട് മാറ്റി വെച്ചാൽ അതിലേക്ക് നല്ലോണം പിടിച്ചിട്ടുമല്ലോ. അപ്പോൾ അത് ചെയ്യണം കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ കോവക്ക വെന്ത് വന്നിണ്ടാന്ന് ഇടക്കിടക്ക് നോക്കണ്ട്. അത് നല്ലോണം വെന്ത് വരുമ്പോൾ നമുക്കതിലേക്ക് അരപ്പ് കലക്കാം. അപ്പോൾ ഇതേപോലെ ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ഞാൻ അന്ന് കോവക്ക വെച്ചിട്ട് വേറൊരു രീതിയിലാണ് കേട്ടോ മുമ്പ് ഞാൻ വീഡിയോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ വേറൊരു രീതിയിൽ ചെയ്യാലോന്നോർത്ത്. അപ്പോൾ ഇതേ നമ്മൾ അരപ്പ് കലക്കട്ടെ. കോവക്കയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്.
അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അതാണ് ഞാൻ ഇതേപോലെ വെച്ച് കാണിച്ചു തരുന്നത്. അപ്പോൾ അതേ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചാൽ, കുറേ വെള്ളം ഒഴിക്കണ്ട, ആവശ്യത്തിന് ഇങ്ങനെ ഒരു ഇത്തിരി കുറു കുറുകിയിരിക്കണം, എന്നാലേ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് പിന്നെ കുടംപുളി രണ്ട് കഷ്ണം ഇട്ട് അത് ഞാൻ ചെറുതായിട്ടൊന്ന് കീറി കീറി ഇട്ടെന്നുള്ളൂ. അപ്പോൾ നന്നായിട്ട് തിളച്ച് വരട്ടെ. അപ്പോൾ മൂടി വെച്ചിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം.
ചോറ് ഒന്നും കൂടി തിളപ്പിക്കണം, റേഷൻ അരിയാണ്, അതുകൊണ്ട് ഒന്നും കൂടി.
അപ്പോൾ നമ്മുടെ കറി ഇതേ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് സിമ്മിലിട്ടിട്ട് കുറച്ച് നേരം നമുക്ക് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ
പൊരിഞ്ഞ മഴയാണ് പുറത്ത്. വാതിലടിച്ചിട്ടാണ് ഇത് കേക്കോന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. നല്ല മഴയാണ്. പച്ചക്കായ അരിഞ്ഞെടുക്കാം, അതിൻ്റെ ഇടയിൽ അത്ര സമയം കളയണ്ടല്ലോ എന്നോർത്ത്. കാറ്റ് വരുമ്പോൾ പേടി, അല്ലെങ്കിൽ കുഴപ്പമില്ല, കാറ്റില്ലെങ്കിൽ കുഴപ്പമില്ല. കാറ്റ് വരുമ്പോ മഴ. കാറ്റ് വീശുന്നുണ്ടോ?
അപ്പോൾ ഇത് ചോറ് എന്തു, അപ്പോൾ അതൊന്ന് വറുക്കട്ടെ, എന്നിട്ട് വേണം പച്ചക്കായ അരിഞ്ഞെടുക്കാനായിട്ട്.
അപ്പോൾ ദേ ബാത്റൂമിൽ പോയി ഓടി വന്നേട്ടാ. മഴക്കാലത്ത് എപ്പോഴും ബാത്റൂമിൽ പോകാൻ പറ്റും, അതിനനുസരിച്ച് വെള്ളം കുടിക്കണം. അപ്പം എല്ലാവരും ഇതേപോലെ അടുക്കള ജോലി എടുക്കുമ്പോൾ നമുക്ക് ഇതേപോലെ കുപ്പി നിറച്ച് ഇങ്ങനെ വെക്കണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ജോലി തിരക്ക് വെള്ളവും കുടിക്കൂല, ഒന്നും ചെയ്യൂല. നമ്മളെ വീട്ടമ്മമാരുടെ ഒരു സ്വഭാവം ഇതാണ്.
അപ്പോൾ പച്ചക്കായ ഞാൻ നീളത്തിലാണ് തിരഞ്ഞെടുക്കുന്നത്, നല്ല കട്ടി കുറച്ചിട്ട്. അപ്പോൾ പെട്ടെന്ന് വേവോല, കുക്കറിലിട്ടൊന്നും വേവിക്കാനില്ല, മൺചട്ടി തന്നെ വേവിക്കാമല്ലോ എന്നോർത്ത്. അതിനായിട്ട് ഞാൻ ഒരു ചെറിയൊരു സവാള, രണ്ട് പച്ച പച്ചമുളക്, രണ്ട് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ പച്ചമുളകല്ല, മുളക് പൊടിയാണ് ഇടുന്നത്. അപ്പോൾ ദേ ഞാനിത് നന്നാക്കി എടുക്കട്ടെ. അപ്പോൾ അതേ ഇപ്പുറത്ത് ഞാൻ കോവക്ക ഫ്രൈ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇരുമ്പിൻ്റെ ചട്ടിയാകുമ്പോൾ പെട്ടെന്ന് റെഡിയായി കിട്ടും. നോൺ സ്റ്റിക്ക് അങ്ങനെ ഉപയോഗിക്കണത് എനിക്കിഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനത്തെ ചട്ടിയിലൊക്കെ ഉപയോഗിക്കണം. അപ്പോൾ അതേ കടുക് പൊട്ടിച്ച് സവാള ഇട്ട് കഴിഞ്ഞപ്പോഴേക്കും കരണ്ട് പോയിട്ടാ ഗൈസ്. അപ്പോൾ പിന്നെ പച്ചക്കായ വേവിക്കണത് അതെടുക്കാൻ പറ്റിയില്ല. ഞാൻ വേറൊരു സ്റ്റൈൽ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്, പക്ഷെ കരണ്ട് പോയപ്പോൾ ഞാൻ പിന്നെ സാധാരണ എല്ലാവരും ഉണ്ടാക്കുന്ന പോലെ തന്നെ ഉണ്ടാക്കിയിട്ടാ. അപ്പോൾ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കോവക്കൊക്കെ ഫ്രൈ ചെയ്ത് വെച്ച് അപ്പം ഇനി കറിയും കൂടി താളിച്ചാൽ മതി. അപ്പോൾ ഇക്കതേ ചോറുണ്ണാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പം അതേ ഞാൻ ചെറിയ ഉള്ളി ഇട്ടിട്ട് താളിച്ചിട്ടാ, കുറച്ച് ഉലുവ ഇട്ടിട്ട് പിന്നെ ചെറിയ ഉള്ളി ഇട്ടിട്ട് പിന്നെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതേ പച്ച അത് ഉള്ളി വഴന്നതിന് മുമ്പ് തന്നെ കറിവേപ്പില ഇട്ട് പിന്നെ അത് മൊരിഞ്ഞ് വരാൻ ഇത്തിരി പാടാണ്. അപ്പം അത് ഇക്ക എന്നെ ഇളക്കണ്ടിട്ടാ.
എന്നിട്ട് ഇതേ പിന്നെ ഇതിലേക്ക് കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ ഒരു നല്ലൊരു ടേസ്റ്റാണ്. എന്നിട്ട് നമുക്ക് കറിയിലേക്ക് അങ്ങോട്ട് ഒഴിക്കാം. അപ്പോൾ നമ്മളെ കോവക്ക കറി റെഡി ആയിട്ടുണ്ട്. അപ്പം മീൻ കറിൻ്റെ അതേ ടേസ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. മീനില്ലാന്ന് പറഞ്ഞിട്ട് അയ്യോ ഇച്ചറി എങ്ങനെ ഉണ്ടാക്കുമോന്ന് ഓർത്തിരിക്കണ്ട. മീൻ കറി ഇല്ലെങ്കിൽ നമുക്ക് ഇതേപോലെ ഉണ്ടാക്കിയാൽ മതി. നമുക്ക് നല്ലോണം ചോറ് കഴിക്കാൻ പറ്റും. ഇത് നമ്മളെ പച്ചക്കായ. അപ്പോൾ ഇതൊക്കെ ചോറ് കൊടുക്കട്ടെ. അപ്പോൾ ദേ കണ്ട, കോവക്ക കറി, കോവക്ക ഫ്രൈ, പിന്നെ മുട്ട ഓംപ്ലേറ്റ്, പച്ചക്കായ ഉണ്ട്, പച്ചക്കായ ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഉച്ചക്കത്തെ കറി കേട്ടോ. അപ്പോൾ ഇത് അത് നമ്മളെ താഴത്ത് പുതിയതായിട്ട് താമസിക്കാൻ വന്ന കൊച്ചാണ് കേട്ടോ. അപ്പോൾ അവനിക്ക് വീഡിയോ നിൽക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ വന്ന പറഞ്ഞ് വീഡിയോ എടുക്കാനല്ലേ ആൻറ്റി. അപ്പോൾ ഞാൻ പറഞ്ഞ് ഇന്നെടുക്കാം, ഞാൻ എടുക്കുമ്പോൾ വിളിക്കാട്ടാന്ന് പറഞ്ഞു. അങ്ങനെ അവൻ വന്നതാണ് കേട്ടോ. അപ്പോൾ എന്നെ സഹായിച്ചു തന്നെയാണ്. നല്ലോണം വർത്താനമൊക്കെ പറയും, നേരം പോണ അറിയൂല അവൻ വന്നിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ കൂട്ടുകാരെ. നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് എൻ്റെ വീഡിയോ കാണണേ. ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കൂട്ടുകാരെ. സബ്സ്ക്രൈബ് ഒന്ന് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. അപ്പോൾ നല്ല നല്ല വീഡിയോസായിട്ട് ഇനിയും വരാം. അപ്പോൾ അടുത്ത നല്ല വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.